ഒരു കാട്ടിൽ ഒരു അച്ഛനുറുമ്പും ഒരു അമ്മയുറുമ്പും വളരെ സന്തോഷത്തോടെ താമസിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഒരു മിടുക്കനായിട്ടുള്ള കുട്ടിയുറുമ്പും ഉണ്ടായിരുന്നു. ഈ കുട്ടിയുറുമ്പുണ്ടല്ലോ, അവൻ വളരെ ധൈര്യശാലിയും മിടുക്കനുമായ ഒരു കൊച്ചു കുട്ടിയുറുമ്പായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും ഈ കുട്ടിയുറുമ്പും കൂടി വളരെ സന്തോഷത്തോടെ ആ കാട്ടിൽ ഭക്ഷണമൊക്കെ കഴിച്ച് ജീവിക്കുകയായിരുന്നു. അച്ഛനുറുമ്പ് വലിയ വീരകഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. ആർക്കാ? ഈ കുട്ടിയുറുമ്പിന്. അതുകൊണ്ട് തന്നെ കുട്ടിയുറുമ്പ് വളരെ ധൈര്യശാലിയായിരുന്നു. അപ്പോ നമ്മുടെ കുസൃതി കുട്ടൻ ഈ കുഞ്ഞുറുമ്പില്ലേ, അവന് കൂട്ടായിട്ട് ഒരു അനുജൻ കൂടി ഉണ്ടായി, ഒരു കുഞ്ഞ് ഉറുമ്പ്. അനിയൻ ഉറുമ്പിനെ കണ്ടപ്പോണ്ടല്ലോ ചേട്ടൻ ഉറുമ്പിന് ഭയങ്കര സന്തോഷായി. പിന്നെ ഈ ചേട്ടൻ ഉറുമ്പിനുണ്ടല്ലോ ഒരു വിഷമം സംഭവിച്ചു. കുറച്ചു നാള് കഴിഞ്ഞപ്പോ ഈ കുഞ്ഞൻ ഉറുമ്പിന്റെ അമ്മ ഉറുമ്പ് അസുഖം വന്ന് മരണപ്പെട്ടു. ഇത്രയും നാളും എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് അമ്മയല്ലേ? പക്ഷേ ഈ കുഞ്ഞനുറുമ്പിനെ നോക്കാനുള്ള എല്ലാ ജോലിയും ചേട്ടനുറുമ്പിനായി. അച്ഛനുറുമ്പും ചേട്ടനുറുമ്പും കൂടി അമ്മ ചെയ്തിരുന്ന ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അടുക്കള ജോലി ചെയ്യണം, ഭക്ഷണം ഉണ്ടാക്കണം, വിറക് കൊണ്ടുവരണം, വീട് വൃത്തിയാക്കണം. ഇതൊക്കെ എവിടെ നിന്ന് എടുത്തോണ്ട് വരണമെന്നറിയോ? കാട്ടിൽ വേണം പോവാൻ. കാട്ടിൽ പോയിട്ട് വേണം ഈ വിറകൊക്കെ കൊണ്ടുവരാൻ. ഈ ചേട്ടനുറുമ്പ് അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ഈ കുഞ്ഞനുറുമ്പിന് ചെയ്തു കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ കാട്ടില് മഴക്കാലം വരാറായി.
മഴക്കാലത്തെ കാട്ടിൽ നിന്ന് വിറകും ഭക്ഷണ സാധനങ്ങളൊക്കെ എടുക്കാൻ വലിയ പ്രയാസാന്നേ. അതുകൊണ്ട് ഇവര് നേരത്തെ തന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ ശേഖരിച്ചു വെക്കും. ശേഖരിച്ചു വെച്ച ഭക്ഷണ സാധനങ്ങളൊക്കെ തീർന്നപ്പോ ഇവരൊരിക്കെ ഉൾക്കാട്ടിലേക്ക് പോയി.
കാട്ടിലൊക്കെ നിറയെ മരങ്ങളല്ലേ? മരത്തിന്റെ ഇലകളൊക്കെ താഴെ വീഴുമ്പോ അതടിച്ചു വാരിക്കളയാനൊന്നും ആരും അവിടെയില്ല. അപ്പൊ നിറയെ കരിയിലകൾ ഇങ്ങനെ കൂടിക്കിടക്കും. അതുവഴി നടന്ന എല്ലാവർക്കും ശബ്ദം കേൾക്കാം, പുറകെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ. അങ്ങനെ അവര് പോകുമ്പോ അച്ഛനുറുമ്പ് ശ്രദ്ധിച്ചപ്പോൾ കരിയിലകൾ അനങ്ങുന്നു, ആരുടെയോ കാലൊച്ച പോലെ. അച്ഛൻ ശ്രദ്ധിച്ചു. അച്ഛനപ്പോൾ കാര്യം പിടികിട്ടി. അച്ഛനുറുമ്പ് പയ്യെ സൂക്ഷിച്ച് ശ്രദ്ധയോടെ പുറകോട്ട് തിരിഞ്ഞു നോക്കി. കാട്ടിലെ അവരുടെ ശത്രു, അതൊരു ഭീകരൻ പുൽച്ചാടി.
ഈ ഉറുമ്പിനെ ഉപദ്രവിക്കാൻ വരുന്ന പുൽച്ചാടി. അപ്പോ അച്ഛനുറുമ്പിന് ടെൻഷനായി. അച്ഛനുറുമ്പ് നോക്കിയപ്പോ കുഞ്ഞുറുമ്പ് ആ കുഞ്ഞനുജനെയും കൊണ്ടല്ലേ നിൽക്കുന്നത്. അച്ഛന് ഭയങ്കര വിഷമായി. കാരണം ഈ പുൽച്ചാടി ഇവരെ പിടിക്കുമെന്ന് ഉറപ്പായി. അച്ഛനുറുമ്പ് ഈ കുഞ്ഞുറുമ്പിനോട് പറഞ്ഞു, അനിയൻ കുഞ്ഞിനെയും കൊണ്ട് അവിടെ കാണുന്ന വലിയ ഇലയുടെ മറവി കയറി ഒളിക്കാൻ. വേഗം തന്നെ ഈ ഉറുമ്പ് കുഞ്ഞൻ എന്ത് ചെയ്തു? വേഗം പോയി ഒളിച്ചു. അച്ഛനും തൊട്ടടുത്ത് കണ്ട വേറൊരു വലിയ ഇലയുടെ അടിയിൽ പോയി ഒളിച്ചു. ആ ഭീകരനായ പുൽച്ചാടി പയ്യെ പയ്യെ നടന്ന് അവരെ തപ്പിക്കൊണ്ടിരുന്നു. പക്ഷെ എങ്ങും കാണാനില്ല. തൊട്ടടുത്തുള്ള ഒരു പാറക്കല്ല് കണ്ടു. ആ പാറക്കല്ലിന്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് ഇവരെ തപ്പിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ കൊച്ചുറുമ്പിന്റെ കയ്യിലിരിക്കുന്ന ആ കുഞ്ഞനുറുമ്പ് കരയാൻ തുടങ്ങി. കരച്ചിൽ കേട്ടപ്പോ അവന് മനസ്സിലായി, ഇവന്മാര് ഈ ഇലയുടെ അടിയിലുണ്ടല്ലോ. അങ്ങനെ അവൻ അവിടുന്ന് മെല്ലെ നടന്നു വരാൻ തുടങ്ങി. മോനെ, എത്രയും പെട്ടെന്ന് നിന്റെ അനുജനുമായിട്ട് അവിടുന്ന് ഓടിപ്പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ അച്ഛനുറുമ്പിനെ ഒറ്റയ്ക്കിട്ടിട്ട് പോവാൻ ആ കുഞ്ഞനുറുമ്പിന് മനസ്സ് വന്നില്ല. പക്ഷേ അച്ഛനുറുമ്പ് ഉറപ്പിച്ചു, ഒന്നുകിൽ മകനെ പിടിക്കും, അല്ലെങ്കിൽ അച്ഛനെ പിടിക്കും. അതുകൊണ്ട് അച്ഛനുറുമ്പ് കരഞ്ഞു മോനോട് പറഞ്ഞു, അനിയൻ കുഞ്ഞിനെ നീ രക്ഷിക്ക്, ഇവിടെ നിന്ന് ഓടിപ്പോ എന്ന് അലറി വിളിച്ച് കരഞ്ഞു പറഞ്ഞു. അത് കേട്ടപ്പോ ഈ കുഞ്ഞുറുമ്പ് സങ്കടത്തോടെ അനിയനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. ആ ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ പുൽച്ചാടി ചാടി ഇങ്ങനെ വന്നു. വേഗം തന്നെ അച്ഛനുറുമ്പ് ചാടി പുൽച്ചാടിയെ പിടിച്ചു. ഈ പുൽച്ചാടി ഭയങ്കര ശക്തനല്ലേ? അവൻ ആ അച്ഛനുറുമ്പിനെ മുഴുവനായും അങ്ങ് വിഴുങ്ങി. ദൂരെ എവിടെയോ നിന്ന് ഈ അച്ഛനെ വിഴുങ്ങുന്നത് അനിയൻകുട്ടനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ചേട്ടനുറുമ്പ് കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷെ പാവം, അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെന്താ സംഭവിച്ചെന്നോ? ആരോഗ്യമുള്ള പുൽച്ചാടി വളരെ സന്തോഷത്തോടെ കാട്ടിലിങ്ങനെ വിലസി നടക്കുകയായിരുന്നു. പക്ഷേ പാവം ചേട്ടനുറുമ്പും അനിയനുറുമ്പും ഒറ്റയ്ക്കായി. അവനാകെ ഒറ്റ കാര്യം മാത്രമേ ചിന്തയുണ്ടായിരുന്നുള്ളൂ, തന്റെ അച്ഛനുറുമ്പിനെ കൊന്ന ആ പുൽച്ചാടിയെ ഇല്ലാതാക്കണം. അതായിരുന്നു ആ ചേട്ടനുറുമ്പിന്റെ അടുത്ത ലക്ഷ്യം.
അങ്ങനെ പ്രതികാരം ചെയ്യാൻ വേണ്ടി ഈ ചേട്ടനുറുമ്പ് അവന്റെ അച്ഛനെ വിഴുങ്ങിയ സ്ഥലത്തേക്ക് വീണ്ടും പോയി. അവൻ അവിടെ ചെന്നിട്ട് ഈ പുൽച്ചാടിയെ പിടിക്കാനായിട്ട് ഒരു കെണി ഒരുക്കി. അങ്ങനെ കെണി ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോ അവിടത്തെ കാട്ടുമൂപ്പനുറുമ്പ് അവിടെ വന്നു. എന്നിട്ട് ആ മൂപ്പൻ ചോദിച്ചു, എന്താ നിന്റെ പ്ലാൻ? അപ്പോ ഉറുമ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാട്ടുമൂപ്പൻ പറയാ, ഇര തേടി വന്ന പുൽച്ചാടി കെണി തേടി വരില്ല, അതിനെ അതിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് പണി കൊടുക്കണം.
ഈ ഡയലോഗ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇര തേടി വരുന്ന പുലി കെണി തേടി വരില്ല. അതിനെ അവിടെ പുലിയുടെ മടയിൽ പോയി കൊല്ലണം. അതാ കാടിന്റെ നിയമം.
ഇനി ഞാനീ പറഞ്ഞ കഥയോ കഥാപാത്രങ്ങളോ നിങ്ങൾക്ക് ഏതെങ്കിലും സിനിമയായിട്ട് ബന്ധമുണ്ടെന്ന് തോന്നിയാ അത് തികച്ചും യാദൃച്ഛികം മാത്രം. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാ കമന്റ്സ് ഇടണേ. കഥകൾക്കായി ഇനിയും കാതോർക്കാം. ShanthilaZ ParadiZ.